Manesh S five civil. ഇവിടെ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളെ കുറിച്ച് സംസാരിച്ചു. ഒക്ടോബർ നാലിലെ വിപ്ലവകാരികളുടെ ക്രൂരതകളെ കുറിച്ച് സംസാരിച്ചു. റഷ്യയിലെ ചുവന്ന തെരുവുകളെ കുറിച്ച് സംസാരിച്ചു. പക്ഷേ ഒരു നിമിഷം കൊണ്ട് ഇരുപത്തയ്യായിരം പേരെ ചുട്ടുകരിച്ച ലോക വാണിജ്യ തലസ്ഥാനം തന്നെ ഇല്ലാണ്ടാക്കിയ സംഭവത്തെക്കുറിച്ച് ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല. പെട്രോളിനെ മനുഷ്യ ബോംബുകളും അത്യാധുനിക ആയുധങ്ങളാക്കി മാറ്റുന്ന ഇന്നത്തെ ലോകത്തിന്റെ അവസ്ഥയെക്കുറിച്ചൊന്നും പറഞ്ഞു കേട്ടില്ല. മാത്രമല്ല, ഇസ്ലാമിക രാജ്യമെന്ന് അഭിമാനം കൊള്ളുന്ന പാകിസ്ഥാനിൽ ഒരു സ്ത്രീയെ ശിക്ഷിക്കുക എന്ന പേരിൽ നൂറോളം പേര് ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്ത അവസ്ഥയെക്കുറിച്ചും ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല. ഇവരുടെ എല്ലാം അവകാശവാദം ഞങ്ങൾ ഫോളോ ചെയ്യുന്നത് ഖുറാൻ അല്ലെങ്കിൽ ശരീഅത്ത് നിയമങ്ങളെയാണ് എന്നാണ്. അപ്പൊ എന്റെ ചോദ്യം, ഇവർ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, ഇവരെ നീതീകരിക്കാൻ പറ്റുമോ എന്നാണ്.
ഇവിടെ സുഹൃത്തിന്റെ ചോദ്യം വളരെ പ്രകടമാണ്. ഇവിടെ ഒക്ടോബർ വിപ്ലവത്തെയും ആ വിപ്ലവത്തോടനുബന്ധിച്ച് നടന്ന ക്രൂരതകളെയും എല്ലാം വിമർശിച്ചു. എന്നാൽ ഇസ്ലാമിക ലോകത്ത് നടക്കുന്ന തോന്നിവാസങ്ങളെ ഒന്നും വിമർശിച്ച് കണ്ടില്ല. എന്നാൽ അത് പിന്നെ ഇസ്ലാമിക ലോകത്ത് നടക്കുന്ന തോന്നിവാസങ്ങൾ ശരിയാണോ തെറ്റാണോ? ഇവിടെ നമ്മൾ എവിടെയാണെങ്കിലും നമുക്കെല്ലാം പലപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നം, നമ്മളെല്ലാം നമ്മുടെ തലച്ചോറ് തന്നെ വിഭാഗീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതൊരു ഒരു ഇപ്പോ എറി വിൽഹം റീഹിന്റെ പുസ്തകം നിങ്ങളെല്ലാം ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, the mass psychology of fascism എന്ന പുസ്തകം. അതിൽ അദ്ദേഹം മാസ് സൈക്കോളജിയെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മളിങ്ങനെ ബസ് പോവാണ്, നമ്മുടെ ബസ് ബസ്സിലെ ഡ്രൈവർ നമ്മളുടെ ബസ്സിലെ ഡ്രൈവറുടെ കുറ്റം കൊണ്ടാണ് ഒരു ആക്സിഡന്റ് ഉണ്ടായത്. പക്ഷേ നമ്മളിലെ മൊത്തം ആളുകളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നമ്മുടെ ഡ്രൈവറെ ഭാഗത്തായിരിക്കും. കാരണം എന്താ? നമ്മുടെ ഡ്രൈവറാണ് അയാൾ എന്നുള്ളതിന് വേറെ കാരണമൊന്നുമില്ല. ഇതൊരു മാസ് സൈക്കോളജിയാണ്. ഇതേപോലെ തന്നെ പല ഞാനെന്താ പറയേണ്ടത്, ഞാനിപ്പോൾ എന്ത് പറയണം? മുസ്ലിം ലോകത്ത് നടക്കുന്ന തോന്നിവാസങ്ങളെ ഞാൻ ന്യായീകരിക്കണം. സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി ഒരു ഇസ്ലാമിക ഭൂമികയിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ പെട്രോൾ ബോംബ് ഉണ്ടാക്കുന്ന തോന്നിവാസത്തെ അല്ലെങ്കിൽ സെപ്റ്റംബർ പതിനൊന്നിനുണ്ടായ തോന്നിവാസത്തെ ഞാൻ ന്യായീകരിക്കണം. പക്ഷെ ഇസ്ലാമികമായ ഭൂമികയിലാണെങ്കിൽ എനിക്കതിന് സാധ്യമല്ല. ഞാൻ മുസ്ലിം വർഗീയതയുടെ ഭൂമികയിലാണെങ്കിൽ എനിക്കത് ചെയ്യേണ്ടി വരും. എന്തുകൊണ്ടെന്നാൽ ഇസ്ലാം പറയുന്നത് കൃത്യമായി പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ നീതിക്കു വേണ്ടി സാക്ഷികളാകണമെന്നാണ്. യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവ്വാമൻ ബിൽ ഖിസ്തി ശുഹദാ ലില്ലാഹ്. മുസ്ലിം മുഅ്മിനുകളെ, വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സാക്ഷികൾ എന്നുള്ള നിലക്ക് നീതിക്കു വേണ്ടി നിലനിൽക്കുന്നവരാകണം. ആ നീതിയെക്കുറിച്ച് എന്നിട്ട് പറഞ്ഞു, കൃത്യമായി പറഞ്ഞു. എന്താ പറഞ്ഞത്? ആ നീതി നിങ്ങൾക്കെതിരാണെങ്കിലും നിങ്ങളുടെ സ്വന്തക്കാർക്കെതിരാണെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കൾക്കെതിരാണെങ്കിലും നിങ്ങളുടെ കൂട്ടുകുടുംബാദികൾക്കെതിരാണെങ്കിലും. എന്നിട്ട് വീണ്ടും പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അല്ലാ അല്ലാ അലാ അല്ലാ തഅദിലു യഅദിലു ഹുവ അഖ്റബു ലിത്തഖ്വ. നിങ്ങൾക്കൊരു വിഭാഗത്തോട് വിരോധം ഉണ്ടാകാം, പക്ഷേ നിങ്ങൾ അത് അനീതി ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുത്. നിങ്ങൾ നീതിയോടൊപ്പം നിൽക്കുക.
അനീതി അത് മുസ്ലിം ചെയ്താലും ഹിന്ദു ചെയ്താലും ക്രിസ്ത്യാനി ചെയ്താലും സിഖുകാരൻ ചെയ്താലും അനീതിയാണ് എന്ന് തുറന്നു പറയാൻ ഒരാൾക്ക് കഴിയുന്നില്ലെങ്കിൽ അയാൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഇസ്ലാം ഹൃദയത്തിൽ കടന്നു ചെന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിന് കാരണങ്ങളുണ്ടാകാം, ന്യായീകരണങ്ങളുണ്ടാകാം, പക്ഷെ അനീതി അനീതിയാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്, അത് ആര് ചെയ്താലും. ഇവിടെ ഒക്ടോബർ വിപ്ലവത്തെക്കുറിച്ച് പറയാൻ കാരണമുണ്ട്, അത് പ്രത്യേകമായി എടുത്ത് പറയാൻ കാരണമുണ്ട്. എന്താന്ന് വെച്ചാൽ, മതത്തെ പൊതുവായി നിലനിർത്തിക്കൊണ്ട് വിമർശിക്കുന്ന ആളുകൾ, മതം സകല കുഴപ്പങ്ങളുമാണ് ഉണ്ടാക്കുന്നതെന്ന് പറയുന്നവർ, ചരിത്രത്തിൽ മതം കലാപത്തിന്റെ ചിത്രം വരച്ചിട്ടുള്ളതാണ് മതമെന്ന് പൊതുവായി സംസാരിക്കുന്നവർ, സകലവിധ കുഴപ്പങ്ങളുടെയും അടിസ്ഥാന കാരണം മതമാണ് എന്ന് വ്യാഖ്യാനിക്കുകയും നിർവചിക്കുകയും ചെയ്യുന്നവർ, അവർക്കൊരു നിമിഷം അധികാരം ലഭിച്ചപ്പോഴേക്ക് അവർ ചെയ്തു കൂട്ടിയ ക്രൂരതകളും മതത്തിന്, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുതൽ കൂടുതൽ ആരോപിക്കപ്പെട്ട ആദർശം എന്നുള്ള നിലക്ക് ഇസ്ലാമിക ആദർശത്തിന് അധികാരം ലഭിച്ച അവസരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച ദൗത്യവും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഒരു കൂട്ടരെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല. ഒരു ആരോപിതനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആരോപണത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പറയണല്ലോ. ആര് ചെയ്താലും തെറ്റ് തെറ്റാണ്. അത് ആര് തന്നെ ചെയ്താലും, മുസ്ലിങ്ങൾ ചെയ്താലും ക്രിസ്ത്യാനികൾ ചെയ്താലും സാമ്രാജ്യത്വം ചെയ്താലും അല്ല കമ്മ്യൂണിസം ചെയ്താലും മുസ്ലിം സമൂഹം ചെയ്താലും തെറ്റാണ്. എങ്ങനെയാണ് തെറ്റും ശരിയും വേർതിരിക്കുക? അവിടെയാണ് പ്രശ്നം. എങ്ങനെയാണ് ഒരു കാര്യം തെറ്റാണ് നമുക്ക് പറയാൻ കഴിയുക? പടച്ച തമ്പുരാന്റെ നിർദ്ദേശത്തിന് വിധേയമായിട്ടാണോ അല്ലേ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുക. മറ്റൊരു വിഷയമാണ്, ഞാൻ അങ്ങോട്ട് കടക്കില്ല. പക്ഷേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ ഒരു കാര്യം, ഇപ്പൊ സെപ്റ്റംബർ പതിനൊന്ന് മുസ്ലിങ്ങളാണ് ചെയ്തതെങ്കിൽ, എനിക്കറിയില്ല ആരാ ചെയ്തത്, ലോകത്തെ മാധ്യമങ്ങളെല്ലാം പറയുന്ന മുസ്ലിങ്ങളാണ് ചെയ്തതെന്നാണ്. നമ്മൾ അംഗീകരിക്കുക, മാധ്യമങ്ങളെ നമ്മൾ വിശ്വസിക്കുക. കാരണം മാധ്യമങ്ങൾ പല പലപ്പോഴും പറഞ്ഞത് കൊല്ലങ്ങൾ കഴിയുമ്പോൾ മാറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ. മാറ്റി പറയുമ്പോൾ നമുക്ക് അങ്ങനെയും വിശ്വസിക്കാം. ലോകമാധ്യമങ്ങൾ പറയുന്നത് അങ്ങനെയാണ്, ശരി. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും അത് ഇസ്ലാം അല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തുകൊണ്ടെന്നാൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ എന്ന്. ഒരാളെ, അത് മുസ്ലിം എന്നല്ല പറഞ്ഞത്, ഒരാളെ അയാൾ കൊന്നതിന് പകരമായി, ഒരാളെ വധിച്ചതിന് പകരമായോ സമൂഹത്തിൽ കലാപമുണ്ടാക്കിയതിന് പകരമായോ ഒരു രാഷ്ട്ര സംവിധാനം അയാൾക്ക് വധശിക്ഷ വിധിക്കുക എന്നല്ലാതെ ഒരു നിഷ്കളങ്കനായ മനുഷ്യൻ ഒരാൾ കൊന്നാൽ ഭൂമിയിലെ മുഴുവൻ മനുഷ്യരെയും കൊന്നതിന് സമമാണെന്നാണ്. ഖുർആനിലെ അഞ്ചാമത്തെ അധ്യായം വേണമെങ്കിൽ എഴുതി വെച്ചോളൂ, പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടെന്ന് പരിശോധിക്കാം. ഖുർആനിലെ അഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ മാഇദയിലെ മുപ്പത്തിരണ്ടാമത്തെ വചനം. ഒരു മനുഷ്യനെ അയാൾ ആരാവട്ടെ, ഏത് ജാതിയിൽപ്പെട്ടവനാകട്ടെ, അയാൾ തെറ്റ് ചെയ്തതിന് ശിക്ഷയായി രാഷ്ട്ര സംവിധാനം വിധിക്കുന്ന വധശിക്ഷയല്ലാതെ ആരെങ്കിലും കൊന്നാൽ ആ കൊലപാതകത്തിന് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നതിന് സമമാണ്. സെപ്റ്റംബർ പതിനൊന്നിന് അവിടെ ആ വേൾഡ് ട്രേഡ് സെന്ററിൽ ജോലി ചെയ്യുന്ന നിഷ്കളങ്കരായ മനുഷ്യർക്ക് അമേരിക്കയുടെ വിദേശ നയത്തിൽ വല്ല പങ്കുണ്ടോ? ഇല്ല എങ്കിൽ, അവർ സൈന്യമല്ല എങ്കിൽ, അവർ മുസ്ലിങ്ങൾക്കെതിരെ ആക്രമണം നടത്തുവാൻ സന്നദ്ധരായി യുദ്ധരംഗത്ത് നിലയുറപ്പിച്ചിട്ടില്ല എങ്കിൽ അവരെ കൊല്ലുന്നതിന്, അത് എത്ര ദാടിയുള്ളയാളാണെങ്കിലും എത്ര വലിയ തലപ്പാവുള്ളയാളാണെങ്കിലും അവരെ കൊല്ലുന്നതിന് ഇസ്ലാമികമായ ഇസ്ലാമികമായ ഭൂമികയിൽ യാതൊരു സ്ഥാനവുമില്ല, യാതൊരു ന്യായീകരണവുമില്ല. ഇതേപോലെ നമുക്ക് പറയാൻ കഴിയുമോ? ഓരോ രംഗത്തും നാം മാനവികത വീണ്ടെടുക്കേണ്ടത് അവിടെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിച്ചു, എന്താണ് പ്രവാചകരെ വർഗീയത? പ്രവാചകൻ പറഞ്ഞു, നിന്റെ സ്വന്തം ആൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് ന്യായീകരിക്കുക, അതേ തെറ്റ് പുറത്തുള്ളവൻ ചെയ്ത ചെയ്യുമ്പോ അതിനെക്കുറിച്ച് ചീത്ത പറയുക, അത് തന്നെയാണ് വർഗീയത. വളരെ സിമ്പിൾ നിർവചനം, വളരെ സിമ്പിളായ നിർവചനം അല്ലേ? വളരെ ഗഹനമായ തലങ്ങളിലേക്കൊന്നും പോകേണ്ടതില്ലാത്ത നിർവചനം. നിന്റെ സ്വന്തം ആൾ, നിന്റെ ആളാണോ അത് ചെയ്താൽ, ഒരേ തെറ്റ് ഹിന്ദു ചെയ്താൽ ഔ അവർ ചെയ്ത് വലിയ തെറ്റായി പോയി. അതാ പിന്നെ ഇവിടെ നാദാപുരത്ത് ചെയ്തത് വലിയ തെറ്റാ, പക്ഷെ മാറാട്ട് ചെയ്തതോ അത് നമ്മളാളല്ലേ, അത്ര വലിയ പ്രശ്നമല്ല, അതിന് ന്യായീകരണമുണ്ട്. ഇല്ല, ഇസ്ലാമിക ഭൂമികയിൽ അങ്ങനെ ന്യായീകരണമില്ല, ഭൂമികയിൽ ന്യായീകരണമില്ല. അടിവരയിട്ടുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലക്ക് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇസ്ലാമിൽ ന്യായീകരണമില്ല, ആര് തന്നെ പറഞ്ഞാലും. പരിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും പഠിപ്പിക്കുന്ന ഇസ്ലാമിൽ ഇത്തരം തോന്നിവാസങ്ങൾക്ക് യാതൊരു ന്യായീകരണവുമില്ല.